ചെന്നൈയും ബംഗളൂരുവും രണ്ട് ദക്ഷിണേന്ത്യൻ നഗരങ്ങളാണ്. ആദ്യ സീസൺ മുതലേ രണ്ടു നഗരങ്ങളെയും പ്രതിനിധീകരിക്കുന്ന I P L ടീമുകളുമുണ്ട്. കമന്ററി ബോക്സിലിരിക്കുന്നവർ സൗത്ത് ഇന്ത്യൻ ഡെർബി എന്നെല്ലാം വിളിക്കാറുണ്ടെങ്കിലും ഈ രണ്ടു ടീമുകളും തമ്മിലുള്ള പോരാട്ടം കളത്തിനപ്പുറത്തേക്കധികം നീണ്ട ചരിത്രമൊന്നുമില്ല. ചെന്നൈ സൂപ്പർ കിങ്സ് അഞ്ചു കിരീടങ്ങൾ നേടിയ I P എല്ലിലെ മോസ്റ്റ് സക്സസ്ഫുൾ ടീമാണെങ്കിൽ റോയൽ ചാലഞ്ചേഴ്സ് ബംഗളൂരു ഒരു തവണ പോലും കിരീടം നേടാനാകാത്തവരാണ്. മൂന്ന് തവണ ഫൈനലിൽ എത്തിയിട്ടുണ്ടെങ്കിലും കരഞ്ഞു മടങ്ങാനായിരുന്നു അവരുടെ വിധി. എന്നാൽ അടുത്ത വർഷം മുതലുള്ള C S K R C B പോരാട്ടങ്ങൾ ഇതുവരെയുള്ളതുപോലെയാകില്ല എന്നാണ് ഈ സീസൺ നൽകുന്ന സൂചനകൾ. മെയ് പതിനെട്ട് രാത്രിയോടെ എല്ലാം തകിടം മറിഞ്ഞു. പിന്നിൽ നിന്നും അവിശ്വസനീയമായി പൊരുതിക്കയറിയ ആർ സി ബിക്ക് മുന്നോട്ടു പോകണമെങ്കിൽ തങ്ങളുടെ അവസാന മത്സരത്തിൽ ചെന്നൈക്കെതിരെ മികച്ച റൺ റേറ്റിലൊരു വിജയം അനിവാര്യമാണ്. ചെന്നൈക്കാകട്ടെ പ്ലേ ഓഫിലേക്ക് പോകണമെങ്കിൽ അങ്ങനെയൊരു തോൽവി നേരിടാതിരിക്കുകയും വേണം. പക്ഷേ അന്ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ എന്താണോ ആർ സി ബി ആരാധകർ സ്വപ്നം കണ്ടത് അതുതന്നെ നടന്നു. അവസാന ഓവർ വരെ നീണ്ട പോരിൽ ചെന്നൈയെ ഇരുപത്തിയേഴ് റൺസിന് മലർത്തിയടിച്ച് ആർ സി ബി പ്ലേ ഓഫിലേക്ക്. അത്യുജ്വലമായ തിരിച്ചുവരവ് ആർ സി ബി ആരാധകരും താരങ്ങളും കിരീട വിജയം പോലെ ആഘോഷിച്ചു. എന്നാൽ മത്സരത്തിൽ പരാജയപ്പെട്ടതല്ല, കോഹ്ലിയടക്കമുള്ള ആർ സി ബി കളിക്കാരുടെയും ആരാധകരുടെയും ആഘോഷങ്ങളാണ് ചെന്നൈ ആരാധകരെ ക്ഷുഭിതരാക്കിയത്. വിജയത്തിൽ മതിമറന്ന ആർ സി ബി താരങ്ങൾ ധോണിക്ക് കൈകൊടുക്കാനുള്ള മാന്യത പോലും കാണിച്ചില്ലെന്നതായിരുന്നു ആദ്യ വിവാദം. തൊട്ടുപിന്നാലെ ചെന്നൈ ആരാധകർക്ക് ബംഗളൂരു നഗരത്തിൽ ദുരനുഭവങ്ങളുണ്ടായെന്നും ചെന്നൈ വാദമുയർത്തി. പ്ലേ ഓഫിൽ പ്രവേശിച്ച ആർ സി ബിക്ക് അഭിനന്ദനങ്ങൾ. എന്നാൽ നിങ്ങൾ ഗ്രൗണ്ടിൽ ജയിച്ചപ്പോൾ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്തെ തെരുവുകളിൽ നിങ്ങളുടെ ആരാധകരും I P എല്ലും തോറ്റു. തങ്ങളുടെ ആരാധകരെ ആക്രമിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ആർ സി ബിയുടെയും കോഹ്ലിയുടെയും ഒഫീഷ്യൽ പേജുകളെ മെൻഷൻ ചെയ്ത് C S K fan club official page tweet ചെയ്തത് ഇങ്ങനെയായിരുന്നു. എന്നാൽ വിവാദങ്ങൾ അതുകൊണ്ടും തീരുന്നില്ല. ആർ സി ബിയുടെ ക്വാളിഫയർ തോൽവി ചെന്നൈ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. അവിശ്വസനീയമായ കുതിപ്പിനൊടുവിൽ രാജസ്ഥാന് മുന്നിൽ ആർ സി ബി നാല് വിക്കറ്റിന് വീണത് ചെന്നൈ ശരിക്കുമങ്ങ് ആഘോഷിച്ചു. വെറും ആരാധകർ മാത്രമല്ല, ചെന്നൈ താരങ്ങളടക്കം ഇതിൽ പങ്കുചേർന്നതാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നത്. ബംഗളൂരുവിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്ത് ഒന്നുമില്ല എന്ന സി എസ് കെ ഫാൻസിന്റെ ട്രോൾ ചെന്നൈ ബോളർ തുഷാർ ദേശ്പാണ്ഡെ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തത് ആർ സി ബി ആരാധകരെ ക്ഷുഭിതരാക്കിയിട്ടുണ്ട്. ആർ സി ബിക്കെതിരെ നിരന്തരമായി വെടിയുതിർക്കുന്ന മറ്റൊരാൾ മുൻ ചെന്നൈ താരം കൂടിയായ അമ്പാട്ടി റായിഡുവാണ്. അഗ്രഷൻ കൊണ്ടും ആവേശം കൊണ്ടും കിരീടം ജയിക്കാനാവില്ലെന്നും ചെന്നൈയെ തോൽപ്പിച്ചാൽ മാത്രം കിരീടം നേടാനാകുമെന്ന് കരുതരുതെന്നുമാണ് കോഹ്ലി അടക്കമുള്ളവർ കൊളിയമ്പുമായി റായിഡു സ്റ്റാർ സ്പോർട്സ് ചർച്ചയ്ക്കിടെ പറഞ്ഞത്. മാത്രമല്ല, ചെന്നൈക്ക് അഞ്ച് കിരീടങ്ങളുണ്ടെന്ന് കാണിച്ചുള്ള റായിഡുവിൻ്റെ പോസ്റ്റിനെ ദീപക് ചഹാറും മഹീഷ പാതിരാനയും പിന്തുണച്ചതും കാര്യങ്ങൾ വഷളാക്കുന്നു.
ആർ സി ബിയുടെ ഒഫീഷ്യൽ പേജുകളിലും ചെന്നൈ ആരാധകർ കേറിമേയുന്നുണ്ട്. ആവും വിധം ആർ സി ബി ആരാധകർ തിരിച്ചടിക്കാനും ശ്രമിക്കുന്നു. കളിക്കളത്തിൽ ഉഗ്രപോരാട്ടങ്ങൾ മുമ്പും നടന്നിട്ടുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് വൈരം വളരുന്നതിൻ്റെ അനുരണനങ്ങൾ വരും സീസണുകളിലും കണ്ടേക്കാം. I P എല്ലിലെ ഗ്ലാമറസ് ടീമായ ചെന്നൈയും കപ്പൊന്നുമില്ലെങ്കിലും വലിയ ആരാധക പിന്തുണയുള്ള ആർ സി ബിയും മുഖാമുഖം വരുന്ന മത്സരങ്ങൾ വലിയ ഓളങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. രണ്ടു സംസ്ഥാനങ്ങളും തമ്മിൽ കാവേരി അടക്കമുള്ള വിഷയങ്ങളിൽ മുമ്പുണ്ടായിരുന്ന പ്രശ്നങ്ങളും പലരും സൂചിപ്പിക്കുന്നു. ധോണിയും കോഹ്ലിയും ക്രിക്കറ്റിലെ വലിയ ഐക്കണുകളാണ്. ഒരേ ഹൃദയവും ഒരേ ലക്ഷ്യവുമായി ഇന്ത്യൻ ജേഴ്സിയിൽ അണിനിരന്നിരുന്ന ഇരുവരെയും ഒരൊറ്റ പേരിൽ ചേർത്ത് മഹിരാഡ് എന്നുവരെ വിളിക്കുന്ന കാലമുണ്ടായിരുന്നു. ധോണിയും കോഹ്ലിയും സൗഹൃദം പങ്കിട്ടാലും ആരാധകർക്ക് ഇനിയൊന്നും മുമ്പുള്ളതുപോലെയാകാനുള്ള സാധ്യതയില്ല.